മലയാള ചലച്ചിത്രലോകത്ത് ബാലതാരമായി തിളങ്ങിയ അഞ്ജുവിന്റെ ജീവിതകഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. 2.5 വയസ്സിലാണ് ബേബി അഞ്ജു സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ ബേബി അഞ്ജു മലയാള, തമിഴ് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി അനവധി ബാലതാര വേഷങ്ങളിലൂടെ പ്രിയങ്കരിയായി. അവരുടെ യഥാർത്ഥ പേര് അഞ്ജു എന്നായിരുന്നില്ല, പാർവതി എന്നാണ് അമ്മ അഞ്ജുവിന് ആദ്യം നൽകിയ പേര്. പിന്നീട് ഇസ്ലാം മതത്തിൽപ്പെട്ട അച്ഛനും ഹിന്ദുവായ അമ്മയും കൂട്ടായി ആലോചിച്ച് മതസ്പർശമില്ലാത്ത പൊതുവായൊരു പേര് വേണമെന്ന ധാരണയിൽ അഞ്ജു എന്നാക്കി മാറ്റുകയായിരുന്നു. എന്നാൽ വ്യക്തിപരമായി തനിക്കിഷ്ടമുള്ള പേര് പാർവതി എന്നാണെന്നും ഇന്നും കുടുംബാംഗങ്ങൾ വീട്ടിൽ പാറു എന്ന് വിളിക്കാറുണ്ടെന്നും അഞ്ജു പറഞ്ഞു. 13-ാം വയസ്സിൽ നായികയായാണ് അഞ്ജുവിന്റെ പുതിയ യാത്ര ആരംഭിച്ചത്. മാധവിക്കുട്ടിയുടെ കഥയെ ആധാരമാക്കി കെ.പി. കുമാരൻ സംവിധാനം ചെയ്ത ചിത്രത്തിലെ അഭിനയത്തിന് സംസ്ഥാന മികച്ച നടിക്കുള്ള അവാർഡ് അഞ്ജുവിനെ തേടിയെത്തി. താഴ്വാരം, കൗരവർ എന്നിവയുൾപ്പെടെ നിരവധി ചിത്രങ്ങളിലെ വേഷങ്ങൾ പ്രേക്ഷക ശ്രദ്ധ നേടി. അമോൽ പലേക്കറിന്റെയും പൂർണിമ ജയറാമിന്റെയും മകളായി ബാലു മഹേന്ദ്രയുടെ ഓളങ്ങൾ എന്ന പടത്തിലാണ് നാം അഞ്ജുവിനെ ആദ്യം കാണുന്നത്. പിന്നീട് മമ്മൂട്ടിയുടെയും പൂർണിമയുടെയും മകളായി ആ രാത്രി എന്ന പടത്തിലും. രണ്ട് സിനിമകളും വൻ ഹിറ്റായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അതേ അഞ്ജു മമ്മൂട്ടിയുടെ ഭാര്യയായി രണ്ട് സിനിമകളിൽ അഭിനയിച്ചു, കൗരവരും കിഴക്കൻ പത്രോസും. നീലഗിരി എന്ന മമ്മൂട്ടി ചിത്രത്തിലും അഞ്ജു ഉണ്ടായിരുന്നു. മോഹൻലാലിന്റെ ഭാര്യയായി ഭരതന്റെ താഴ്വാരത്തിലും പിന്നീട് കാട്ടുകുതിര എന്ന സിനിമയിലും അഞ്ജുവിനെ കണ്ടു. എസ്.എൽ. പുരത്തിന്റെയും ലോഹിതദാസിന്റെയും ഡെന്നിസ് ജോസഫിന്റെയും എം.ടിയുടെയും രഞ്ജിത്തിന്റെയും നായികാ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ ഭാഗ്യം സിദ്ധിച്ച നടി. എന്നാൽ പിന്നീട് നാം കാണുന്നത് എങ്ങുമെത്താതെ പോയ ഒരു അഞ്ജുവിനെയാണ്. പേരിന് ചില പടങ്ങളിലൊക്കെ അഭിനയിച്ചെങ്കിലും നിലനിൽപ്പിനായി തമിഴ്, മലയാളം സീരിയൽ നടിയായി ഒതുങ്ങിപ്പോവുകയായിരുന്നു അഞ്ജു. എന്നാൽ സിനിമയിലെ അത്ഭുതകരമായ ഉയർച്ചകൾക്കൊപ്പം ജീവിതമത്ര സുന്ദരമായില്ല. 17-ാം വയസ്സിൽ 48 വയസ്സുകാരനായ കന്നഡ നടൻ ടൈഗർ പ്രഭാകരനെ അഞ്ജു വിവാഹം ചെയ്തു. വലിയ പ്രായവ്യത്യാസമുണ്ടായിരുന്നുവെങ്കിലും പരസ്പര പ്രണയത്തിലൂടെയാണ് വിവാഹത്തിലേക്ക് കടന്നത്. എന്നാൽ ആ ബന്ധം അധികകാലം നിലനിന്നില്ല. 1.5 വർഷം മാത്രമേ ആ ദാമ്പത്യം നീണ്ടുനിന്നുള്ളൂ. ഇതിനിടയിൽ പ്രഭാകരന്റെ വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ചറിഞ്ഞ അഞ്ജു